ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, നിന്റെ പ്രിയമക്കളാം ഞങ്ങളെല്ലാവരും.
So good afternoon. Uh, under the C S R activity, Canara Bank today has given the opportunity to help the school for the renovation of the library and also furnishing of the library and providing the books to the students. So for this, our Canara Bank Regional Office Kollam, in through the uh, our Kottarakara branch, we have funded under C S R fund to the school for the betterment and also for the students to learn to uh, improve uh, the education quality through providing a good uh, ambience under for the under through library. So in this we took an opportunity from Canara Bank to help the school in uh, uh, bet- for the betterment. So I thank for the uh, school for giving uh, such opportunity to us to serve the uh, society in a better way. Thank you. Thank you.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ കാനറ ബാങ്കിന്റെ നേതൃത്വത്തിൽ നമ്മുടെ സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി, അതുകൂടാതെ ഒരു ലൈബ്രറി, അത് പണിയുന്നതിനും അതിലേക്ക് ആവശ്യമുള്ള മറ്റു ഉപകരണങ്ങളുമൊക്കെ വാങ്ങിത്തന്നത്, നിർമ്മിച്ചു നൽകിയത് കാനറ ബാങ്കാണ്. അതിൻ്റെ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ ഇതിൽ ഈശ്വര പ്രാർത്ഥന ആലപിക്കുന്നതിന് വേണ്ടി കുട്ടികളെ ക്ഷണിക്കുകയാണ്.
ചൈതന്യമേ, നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ സന്നിധിയിൽ. മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസ്സായി നമിക്കുന്നു ജാതാന്തരം. ചൈതന്യമേ, നിത്യ ചൈതന്യമേ. ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, നിന്റെ പ്രിയമക്കളാം ഞങ്ങളെല്ലാവരും. തോളോട് തോൾ ചേർന്ന് സൗഹാർദ്ദമായി മാറി മുന്നേറുവാൻ വരം നൽകേണമേ, മുന്നേറുവാൻ വരം നൽകേണമേ. ചൈതന്യമേ, നിത്യ ചൈതന്യമേ.
വളരെ പ്രിയങ്കരനായ യോഗാധ്യക്ഷൻ നമ്മുടെ P T A president Venugopal sir, നമ്മുടെ ഈ സംരംഭം, മഹത്തായ സംരംഭം ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ള നഗരസഭയുടെ chairman S R Ramesh sir, പ്രിയപ്പെട്ട ആ, ഡിവിഷൻ മാനേജർ കാനറ ബാങ്കിന്റെ ചേതൻ സാർ, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ടരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അധ്യാപക സുഹൃത്തുക്കളെ, രക്ഷകർത്താക്കളെ, നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് ഒന്നൊന്നായി സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുന്ന തരത്തിലുള്ള സംരംഭങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബഹുമാന്യനായ ധനകാര്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ മികവായിട്ട് കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിലും ധാരാളം പുതിയ പുതിയ സംരംഭങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ സ്കൂളിനെ നിങ്ങൾക്കറിയാം, നമ്മുടെ പുതിയ ഗേറ്റിന്റെ പണി ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ ഓഡിറ്റോറിയത്തിന്റെ പണി ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. നമ്മുടെ താഴെ മൂന്ന് ക്ലാസ് മുറികൾ പണി പൂർത്തിയാവാനായി നിൽക്കുകയാണ്. അതിനോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റി നേതൃത്വത്തിൽ സ്മാർട്ട് ക്ലാസ് റൂം അടക്കം നമ്മുടെ സ്കൂളിന് വേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിത്തരുന്ന കൂട്ടത്തിൽ തന്നെ മറ്റ് ഏജൻസികളെ ഉൾപ്പെടുത്തി നമ്മുടെ സ്കൂളിന്റെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും കുട്ടികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുമൊക്കെയായി വിദ്യാരംഗം കലാസാഹിത്യങ്ങളുടെ നേതൃത്വത്തിൽ നമ്മൾ കാനറ ബാങ്കിനെ സമീപിക്കുകയും അവരുടെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ നമുക്ക് അനുവദിച്ച് നമ്മളുടെ കുട്ടികളുടെ ലൈബ്രറി പ്രവർത്തനങ്ങളെ കൂടുതൽ ഊർജപ്പെടുത്തുന്നതിന്, കൂടുതൽ ബലപ്പെടുത്തുന്നതിന് നമുക്ക് സഹായമാകുന്ന രീതിയിൽ ഒരു സംവിധാനം ഒരുക്കി തന്നിരിക്കുകയാണ്. ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട P T A president Venugopal sir, ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നഗരസഭയുടെ പ്രിയങ്കരനായ chairman Shri S R Ramesh sir അവർ വളരെ സന്തോഷത്തോടു കൂടി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ എസ് ആർ രമേശ് സാറിനെ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ സംരംഭം അല്ലെങ്കിൽ ഇന്ന് ഈ മീറ്റിംഗ് കൂടാൻ ഇവിടെ കാരണഭൂതരായിട്ടുള്ളത് കാനറ ബാങ്കാണ്. കാനറ ബാങ്കിന്റെ പ്രവർത്തകർ നമ്മുടെ സ്കൂൾ സന്ദർശിക്കാൻ എത്തിയിട്ടുണ്ട്, നമ്മോടൊപ്പം ഉണ്ട്.
കാനറ ബാങ്കിന് കൊട്ടാരക്കര നഗരസഭയ്ക്കുള്ള പ്രത്യേക നന്ദി അറിയിക്കുകയാണ്.
നിങ്ങൾ ഭാഗ്യമുള്ളവരാണ്. ഇപ്പൊ പഠിക്കുന്ന കുട്ടികൾ ഭാഗ്യമുള്ളവരാണ്. അപ്പൊ ഞങ്ങൾ പഠിച്ചത്, ഞങ്ങൾ പഠിക്കുന്നതൊന്നുമില്ല, ലൈബ്രറി ഇല്ല, വിദ്യാലയമില്ല, എന്താ ഒരൊന്നുമില്ല. പഠിക്കാൻ ആവശ്യമായി നല്ല കെട്ടിടമില്ല കേട്ടോ. പഠിക്കാൻ നല്ല കെട്ടിടമില്ല. ഓലപ്പുരയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇരിക്കാൻ ബെഞ്ചില്ല, ഡെസ്കില്ല, പൊളിഞ്ഞ കാലം പൊളിഞ്ഞ കാലമുള്ള ഡെസ്കും ബെഞ്ചുമൊക്കെ ആയി ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ വിദ്യാഭ്യാസം. കേരളം രൂപീകരിച്ച് അത് ഉറക്കപ്പെടാം. ഏത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ. ഇത് പറയാൻ കഴിയാത്തുണ്ടായിരുന്നു. ഇന്ത്യയുടെ രാഷ്ട്രപതി ആര്? ഇത് പ്രഥമ രാഷ്ട്രപതി ആര്? പ്രഥമ രാഷ്ട്രപതി, ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി. ഞാൻ പറഞ്ഞത് ഇത് പലർക്കും അറിയാൻ കഴിയില്ല. അപ്പോ ഈ നിലയിൽ ചരിത്രം പഠിക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. എല്ലാം പഠിക്കണം. പഠിക്കണമെങ്കിലോ പഠിക്കണമെങ്കിൽ വായിക്കണം, വായിക്കണമെങ്കിൽ പുസ്തകം വേണം. അതിനാവശ്യ പുസ്തകം ഈ ലൈബ്രറിയിലുണ്ട്. എല്ലാവരും എടുത്തുകൊണ്ട് വീട്ടിലെ കൊണ്ടുപോയി വായിക്കാം, വായിച്ചുകൊണ്ട് വരാം. ആ വായി പുസ്തകം എടുത്ത് കൊടുക്കുമ്പോ ആ പുസ്തകം ടീച്ചറെ ആ പുസ്തകം കൊടുക്കുമ്പോൾ പുസ്തകം കൊടുത്തിട്ട് പരീക്ഷ ഇടും. ആ വായ ആ ആ പുസ്തകത്തിൽ പഠിക്കുന്ന കാര്യം ചോദ്യം ചോദിച്ച് പരീക്ഷയൊക്കെ ഇട്ട് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങളുടെ നഗര ഔപചാരിക ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
Good afternoon, everybody. Thank you. Thank you for the welcome. Uh, and uh, dignitaries of the dais and my dear students. Actually, ನಾನು ಮಲಯಾಳಿ ಅಲ್ಲ, but I can understand Malayalam. Uh, I been I been came to this state last year. From last year, I'm working here in uh, Kerala. It's a most wonderful place, and it's a God's own country. As you people, uh, everyone says it's a God's own country. So let's come to the topic. So today's topic is C S R. So actually, this function has to be attended by our beloved A G M sir. Due to some urgent meeting, sir, sir could not attend this meeting. So I am representing Canara Bank from our regional office. My name is Chetan, Divisional Manager working in Canara Bank Regional Office, Kollam. So under C S R, can anybody tell what is C S R? Anybody know C S R? So I just see, I tell what about C S R. C S R means it's a corporate social responsibility. So every organization who is working for this, uh, country, private or government organization, whatever the profit they will make, in that profit, some of the amount is spent to the towards the upliftment and development of the society.
Under this C S R, today we are giving us fund to all the corporate companies also, they are providing the facilities. In the same way, Canara Bank is also one of the leading bank who, uh, who funds under the C S R. So in some of the C S R initiatives, we see our bank, no, one of the major and most prominent is, uh, giving a scholarship to the S C S T categories, uh, girl students, which have been continuously giving from every, almost, uh, from fourteen years. This year, bank has given a scholarship of more than ninety thousand, uh, students got benefited of this scholarship. So this is what Canara Bank is doing as a corporate social responsibility. In the same way today, we got an opportunity to help, and also it's our honor, or the bank honor, to provide a library facility to your school. They have seen that one, it is very beautifully done. It is a whatever done, it is a, uh, small thing, still much more we are, uh, uh, they are going to go in your future days. So while seeing, go through in your library, I've seen so many people have drawn the, uh, I think pictures, paintings and all. So I see it's a very nice to see the, the pictures and paintings. I think I students are done. Uh, thank you enough for, apart from education, these curricular activities should be there. Continue it, whatever the students are done, please encourage in the future days and do this thing also. So, and another request has come from the school management to request for the installment of C C T V. So definitely we'll take it this one, we'll represent to our higher authority, and as soon as possible we'll get this one also done. So once we, uh, I enter this, uh, hall now, I remember my school days. So same way I was sitting in the, that bench and, uh, enjoying the moment whenever any function is there honored in the school. So used to shout, and people are not listening to that. You know, usually speech and all, it's a boring for us. After lunch and all, it's still boring. So, but remember, education is the most important thing. To reach some stage of one, uh, to higher level, education is a stepping steps. So in education, though wherever you are studying, apart from your this thing, regular, uh, this one, please concentrate on studies. Whatever the benefits are given from the government and also the, uh, lecture teachers, make use of it and grow in your life. So once again, I thank for this, uh, school management giving the opportunity to help us and also to continue in the same in the future. Thank you once again, everyone. Thank you.
വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, അപ്പൊ നമുക്കറിയാം, ഇന്ന് വളരെ വലിയ നല്ല ഒരു ചടങ്ങാണ്. വിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ചടങ്ങുകൾ വളരെ ആ, നന്ദിപൂർവ്വം ഓർക്കുന്ന ഓർമ്മിപ്പിക്കുന്ന ഒരു.